ഹിന്ദുസ്ഥാൻ സിങ്കിനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ ഏകദേശം ഒരു 10% ഒരു റാലിയാണ് ഹിന്ദുസ്ഥാൻ സിങ്ക് നിലവിലിപ്പോൾ കാഴ്ചവെച്ചിട്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു ഗ്ലോബൽ തലത്തിൽ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഈ ഒരു കമ്മോഡിറ്റിക്ക്, അതായത് സിങ്ക് എന്ന് പറയുന്ന ഒരു കമ്മോഡിറ്റിയുടെ ട്രെൻഡൊക്കെ തന്നെ വളരെ മികച്ച രീതിയിൽ ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. അതിന് മികച്ച രീതിയിലുള്ളൊരു മൊമെൻറ്റും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ വളരെ ഫണ്ടമെന്റലി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പനി എന്നുള്ള നിലയിൽ സിങ്കിൽ കൂടുതൽ സെയിൽസ് നടത്താൻ വേണ്ടിയിട്ട് ശേഷിയുള്ള ഒരു കമ്പനി എന്നുള്ള നിലയിലാണ് നിലവിലിപ്പോൾ ഹിന്ദുസ്ഥാൻ സിങ്കിനെ സംബന്ധിച്ചിടത്തോളം പ്രൈസിലൊക്കെ തന്നെ ഈ ഒരു റൈസ് ഉണ്ടായിരിക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. നിലവിലിപ്പോൾ സിൽവറിൻ്റെ ഒരു വില പരിശോധിക്കുകയാണെങ്കിൽ കിലോന് 1,99,220 രൂപ എന്ന് പറഞ്ഞ ഒരു നിരക്കിലാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത് MCXലെ വില പരിശോധിക്കുകയാണെങ്കിൽ. കൂടാതെ ഗ്ലോബലി പരിശോധിക്കുകയാണെങ്കിലും ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്തുകൊണ്ടുള്ളൊരു മുന്നേറ്റം തന്നെയാണ് നിലവിലിപ്പോൾ സിൽവറിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ സിൽവർ പ്രൈസ് വർദ്ധിക്കുകയാണെങ്കിൽ ഹിന്ദുസ്ഥാൻ സിങ്കിനെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കുകയാണെങ്കിൽ കമ്പനിയുടെ പ്രോഫിറ്റും അതിനനുസരിച്ചിട്ട് ഒരു ഷാർപ്പായിട്ടുള്ള ഒരു റൈസ് ഉണ്ടാകും. ഇത് തീർച്ചയായിട്ടും ഒരു സ്റ്റോക്കിലും ഒരു മൂവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യും എന്നുള്ളത്. അതായത് ഈ ജനറലി നിൽക്കുന്ന ഗ്ലോബലി നിൽക്കുന്ന ഈ ഒരു ട്രെൻഡ്, അതായത് സിൽവറിൻ്റെ പ്രൈസിലുണ്ടാകുന്ന ഈ ഒരു ട്രെൻഡ് ഹിന്ദുസ്ഥാൻ സിങ്കിനെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും ക്രിയേറ്റ് ചെയ്യുക.